Hello, welcome back to our channel Kulu and Chimmu.
Hello, welcome back to our channel Kulu and Chimmu. അപ്പൊ നമ്മളിന്നൊരു funny video ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതായത് kannur ഭാഗത്തൊക്കെ പഴമക്കാർ സംസാരിച്ചിരുന്ന ആ അവരുടെ സംസാര രീതി നമ്മളൊന്ന് ഇമിറ്റേറ്റ് ചെയ്തതാണ്.
നമ്മളൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാം. ആ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം.
അപ്പോൾ അല്ല, സ്കൂൾ പൂട്ടിയിട്ട് കുട്ടികളൊന്നും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി? ആരും കാണുന്നില്ല.
അയ്യോ, സ്കൂൾ പൂട്ടിയതുകൊണ്ടെന്നാ പറയണ്ടേ, ഒരേ അടികയിലും കലമ്പുകയിലും ഒന്നും പറയണ്ട. എന്നിട്ട് ഇതാ ബൈരം കൊണ്ടിട്ട് ഇവരുടെ ബയ്യപ്പുറം കൊണ്ടുപോയിട്ട് ആടെ ഇന്നലെ മഴ പെയ്തണം, ആണിന് ഫുള്ള് വെള്ളം ഉണ്ടേനെ. അപ്പൊ അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്.
വൈര്യം, ആണി, പയ്യപ്പുറം, കലമ്പ. അല്ല, നമ്മളെ ചോറും കറിയില്ലായോ?
ആ, ചോറ്റിന് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. കൂട്ടാൻ നേരത്തെ ആയി. നമ്മളിന്ന് കുറച്ച് അയില കിട്ടിയില്ലേനു, എന്നിട്ട് കുറച്ച് മുളയിശും വെച്ച്.
അല്ല, ഇതെന്താ അടിച്ചൊന്നും പോരിച്ചില്ല? കുട്ടികളൊന്നും ഉണ്ടായിട്ടായിരിക്കില്ല, വെക്കേഷൻ ആയിട്ട് എല്ലാവരും ഇവിടെ ഉണ്ടായിട്ടായിരിക്കില്ല. നാളെ കിടക്കുന്നവരുണ്ടല്ലോ മൊത്തത്തില്.
അയ്യോ, ഒന്നും പറയണ്ട. ഇപ്പം മാച്ചിനെ കൊണ്ടുപോയി കളി മാച്ചിലെല്ലാം പൊട്ടിച്ചിട്ടറിഞ്ഞ്. ഇനിയിപ്പൊ മോന്തിയാവുന്നേരടുക്ക് ഒന്ന് പീടിയെ പോണോ മാച്ചി വാങ്ങാൻ.
മാച്ചി മോന്തി. അല്ല, ഇന്നലെ ഇവിടെ എന്തൊക്കെയോ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ടായല്ലോ, അങ്ങ് വരെ കേൾക്കുന്നുണ്ട്. ഇതെന്താ പറ്റി?
ഇന്നലെ ഒന്നും പറയണ്ട, കരണ്ടിന് പൂച്ച അങ്ങ് വീണോട്ടു. എന്നിട്ട് പിള്ളമാരെല്ലാം കൂടിയിട്ട് കരണ്ട് മുക്കാൻ വന്നതാണ്. കരണ്ട് മുക്കുന്ന തിരക്കിൽ കാണാൻ ഓനോ ഓനോ മംഗലം പറയാൻ പറയുന്നു. പീടിയാങ്ങനൊന്നും കൊടുക്കാനുമില്ല. ചായക്കടിക്ക് ഞാൻ വേഗം കുറച്ച് ഇന്നലെ കുറെ തേങ്ങ പറിച്ചിട്ടുണ്ട്, നല്ല പച്ച തേങ്ങ ഉണ്ടായിരുന്നു. അതിനെ കൊണ്ട് കുറച്ച് പിണ്ടിയും ആക്കി കുറച്ച് ചപ്പിലും അങ്ങ് വരട്ടി. മക്കളെ നല്ല ഇഷ്ടായിരുന്നു.
ബിണ്ടി, ചപ്പില് പരുത്തി, കേരണ്ട്, മംഗലം.
ഇതെന്റെ മോന്റെ കുട്ടിയാ.
ആണ്. ആ, നിന്നെ പോലെ തന്നെ ഉണ്ടല്ലോ.
ആ, അതെല്ലാരും പറയുന്നത് ഞാൻ തന്നെയാണെന്ന്.
ആ
ഇപ്പൊ മൂന്ന് വയസ്സായി.
ആ
മോനെ, ആന്റിക്കൊരു ബാച്ചം കൊടുത്താട്ടെ.
അയ്യോ, ഇപ്പൊ ഒന്നും വേണ്ട, ഒരു ഗ്ലാസ് ചായ കുടിച്ചാ ഞാൻ ഇപ്പൊ ഇറങ്ങിയത്.
അയ്യോ, തുന്തക്കൊരു ബാച്ചം കൊടുക്കായേ.
തുന്തക്ക് ബാച്ചോ?
അപ്പൊ നമ്മളുടെ ഈ funny വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് നമ്മള് പഴമക്കാരെ അവരെങ്ങനെയാണോ സംസാരിക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്തതാണ്. അപ്പൊ നിങ്ങൾ ആ രീതിയിൽ തന്നെ എടുക്കണം. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. എന്തുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ,
അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
ബൈ ബൈ.